നിങ്ങളെ യാത്ര സന്തോഷം.
എന്തായാലും സന്തോഷം.
നല്ല സന്തോഷം.
എന്തായാലും സത്യം പറഞ്ഞാൽ ഒരുപാട് അറിവുകൾ നമുക്ക്, ഞാൻ ഇതിനെക്കുറിച്ച് പഠിക്കാൻ ഒരുപാട് ശ്രമിച്ചു. പക്ഷേ ഇതുപോലെ നമുക്ക് ഇത്രയും ഡീറ്റെയിൽസ് എത്ര വർഷം ഇവിടെ ഇതുണ്ടല്ലേ. ഇത് നമ്മളെ മറ്റൊരു വേർഷനാണ്, ഒരു വേറെ തന്നെ ഒരു മോഡൽ. ഇത് ഇതാന്ന് തോന്നുന്നു, ട്രാക്കിങ് വലിക്കലാന്ന് തോന്നുന്നു അല്ലേ?
ആ ട്രാക്കിങ് അത് ഉള്ളിലേക്ക് തള്ളി വയ്ക്കുക, ഇത് ഊരി മാറ്റാവുന്ന.
ആ, ഊരി മാറ്റാൻ പറ്റും. ഞാനൊരു ഓൾ ഇന്ത്യ യാത്രയിലാണ്.
ആ
അതായത് ഇപ്പൊ തിരുവനന്തപുരത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു മാസമായി.
ആ ഞാൻ കണ്ട നിങ്ങളുടെ യൂട്യൂബ്.
കണ്ടായിരുന്ന ഒരുപാട് സബ്സ്ക്രൈബേഴ്സാണ്.
ആ. ആ.
സന്തോഷം. ടി വി നമ്മുടെ ഇന്നത്തെ വാഗമണിൽ നിന്നുള്ള യാത്ര ആരംഭിക്കുകയാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ ഇൻസ്റ്റഗ്രാം വഴി പറഞ്ഞിരുന്നു നമ്മൾ താമസിച്ചത് നമ്മുടെ കാലിക്കറ്റ് റെസ്റ്റോറൻറ്റ്. റെസ്റ്റോറൻറ്റിൻ്റെ മുമ്പിൽ ഞങ്ങൾ ഇന്നലെ വാഗമൺ ടൗണിൽ വൈകുന്നേരം പെർഫ്യൂം സെയിൽ ചെയ്യാൻ വന്നപ്പോൾ ഇവിടുത്തെ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ ഞങ്ങളിൽ നിന്ന് പെർഫ്യൂം വാങ്ങുകയും അദ്ദേഹം നമുക്കിവിടെ താമസിക്കാനും നല്ല റൂമും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഇവിടുത്തെ ഫുഡ് കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്തു, സൗകര്യം ഒരുക്കി തന്നു. പിന്നെ നിങ്ങൾ വാഗമണിലേക്ക് വരികയാണെങ്കിൽ ഒരു മലബാർ ഫുഡ് നിങ്ങൾ കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കാലിക്കറ്റ് റെസ്റ്റോറൻറ്റ് നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ അത് ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ യാത്ര തുടങ്ങുകയാണ്. നമ്മൾ ഇന്ന് ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ. നമുക്ക് പോവല്ലേ വാഗമൺ ടൗണിൽ നിന്ന്. പിന്നെ തൊട്ടിപ്പുറം തന്നെയാണ് കേട്ടോ മൊഹിദ്ദീൻ ജുമാ മസ്ജിദ് വാഗമൺ. നല്ല അടിപൊളി ജീപ്പുകളുണ്ടല്ലേ, വെറൈറ്റി ജീപ്പുകൾ ഒക്കെ ഇവിടെ കാണാൻ പറ്റും. നമ്മളിപ്പോൾ പോകുന്നത് തങ്ങൾപ്പാറ, വലിയ ചരിത്ര പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ പോകും ആദ്യം. അത് കഴിഞ്ഞിട്ട് വാഗമണിൽ പറ്റുന്ന സ്ഥലത്തേക്ക് ജസ്റ്റ് പോയിട്ട് നേരെ നമ്മൾ പിടിക്കുന്ന നേരത്തേക്കാ നാസിയ നാസിമ മൂന്നാർ.
നേരെ മൂന്നാർ.
അപ്പൊ ഇനി വരാനിരിക്കുന്ന കാഴ്ചകളൊക്കെ എങ്ങനെയായിരിക്കും തമീമേ?
അതിമനോഹരം.
അതിമനോഹരം. അപ്പൊ
In two hundred meters, turn right onto
നമ്മളിങ്ങനെ കുന്നിറങ്ങാണ്. അപ്പൊ എന്താണ് നാസിയ നാസിമ, പിന്നെ ഏതൊരു കയറ്റത്തിന് എന്തുണ്ട്, ഇറക്കുണ്ട്.
ഇറക്കം.
കുരിശുമല. ഈ കുരിശുമല ക്രൈസ്തവ മതസ്ഥരുടെ ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ്. മാത്രമല്ല വാഗമണ്ണിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രവും കൂടിയാണ്. ധാരാളം ആളുകൾ ഈ ഭാഗങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. കാരണം ഈ ഭാഗത്താണ് ഇപ്പോൾ തങ്ങൾപ്പാറ, അതുപോലെ മുരുകൻമല, അതുപോലെ ഈ കുരിശുമലയൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ഇത് ഓരോ മതസ്ഥരുടെയും തീർത്ഥാടന കേന്ദ്രമാണ്. അതോടൊപ്പം നല്ല പ്രകൃതി രമണീയമായ സ്ഥലവും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ധാരാളം ആളുകൾ ഇവിടെ എത്തുന്നു എന്നുള്ളതാണ്. പിന്നെ ഈ ഒരു കുരിശുമലയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് വായിക്കാൻ പറ്റും. ക്രൈസ്തവരുടെയൊക്കെ കേരളീയ ചരിത്രമൊക്കെ വലിയ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു മലയാണ്. നമ്മൾ ഇങ്ങനെ തങ്ങൾപ്പാറയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ റോഡ് പശ്ചാത്തലങ്ങളൊക്കെ നിങ്ങൾ നോക്കിയേ, ഒരു ഓഫ് റോഡ് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വണ്ടി ഫോർ ഇൻറ്റു ഫോർ അല്ല, അതുകൊണ്ട് തന്നെ ആ ഇത്തരത്തിലുള്ള മലകളൊക്കെ കയറാൻ അദ്ദേഹത്തിൻ്റെ ഒരു പ്രയാസമുണ്ട്. എന്നാലും എന്താണ്, രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്, എന്നാലും നമ്മളെ പരിഗണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നമ്മളിപ്പോൾ നേരെ പോകുന്നത് പിന്നെ തങ്ങൾപ്പാറയിലേക്കാണ്. തങ്ങൾപ്പാറയുടെ ചരിത്ര പശ്ചാത്തലങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ എത്തി നമുക്ക് സംസാരിക്കാം. നിങ്ങൾ ഈ ഭാഗത്ത് നോക്കിയാൽ തങ്ങൾപ്പാറയുടെ ഒരു ഭാഗങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. ഇപ്പം ഏകദേശം നമ്മളവിടെ എത്തിയിട്ടുണ്ട്.
Take a U-turn.
ഇത് അവിടുത്തെ ഒരു കൂൾ ബാറാണ് തങ്ങൾപ്പാറയിലെ. അങ്ങനെ ഇതാ നമ്മൾ തങ്ങൾപ്പാറ മക്കാമിൻ്റെ താഴെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വാഹനങ്ങളുണ്ട്, ബസ്സിൽ വന്നവരുണ്ട്, അതുപോലെ ട്രാവലർ, അതുപോലെ പ്രൈവറ്റ് വാഹനങ്ങളിലൊക്കെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. ഒന്ന് ഒന്നുകൂടെ ഇപ്പോൾ വാഗമണൊക്കെ ഒന്നുകൂടെ സീസണായി വരികയാണ്. കാരണം നോമ്പ് ഒക്കെ കഴിഞ്ഞ് വീണ്ടും ഒന്നുകൂടെ എന്താണ് ആളുകളൊക്കെ ഇറങ്ങി തുടങ്ങുന്ന ഒരു ടൈമും കൂടെ ആയതുകൊണ്ടാവണം. നമുക്കെന്തായാലും ആ മലകൾ ഇങ്ങനെ കയറാം. നമ്മൾ വാഹനം പാർക്ക് ചെയ്യുന്ന ആ ഭാഗത്ത് ഇതാ ഇതുപോലൊരു ബോർഡിൽ അത് എല്ലാ ചരിത്ര പശ്ചാത്തലങ്ങളും എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ അതൊക്കെ നമുക്ക് വിശാലമായിട്ട് സംസാരിക്കാം. നമ്മളിപ്പോൾ നേരെ മേലേക്ക് പോകും. തങ്ങൾപ്പാറയിലേക്ക് വരുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിപ്പോൾ പാർക്ക് ചെയ്തിട്ട് ഏകദേശം ഒരു കിലോമീറ്ററോളം ഉണ്ട് മക്കാമിലേക്ക് നടക്കാനുണ്ട്. അപ്പോൾ അവിടെ വെള്ളവും സൗകര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലൊരു ബോട്ടിൽ ഒന്നെങ്കിൽ വെള്ളം വാങ്ങുക, അല്ലെങ്കിൽ ഇവിടെ വെള്ളം എടുക്കാനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ വെള്ളം എടുത്തിട്ട് മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ഇങ്ങോട്ട് കയറാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പം ബുദ്ധിമുട്ടും. പിന്നെ ഇതൊക്കെ ഇത് നോക്കണ തമീം, നമ്മുടെ പെർഫ്യൂമിൻ്റെ മറ്റൊരു വേർഷൻ ഇത്, അതൊന്ന് കാണാലോ.
വല്ലതും നോക്കൂ.
ഒരു വീഡിയോ എടുക്കട്ടെ, ഒരു വീഡിയോ എടുക്കട്ടെ.
ഏ വീഡിയോ എടുക്കും.
ഇതുണ്ടല്ലേ, ഇത് നമ്മളെ മറ്റൊരു വേർഷനാണ്, ഒരു വേറെ തന്നെ ഒരു മോഡൽ. ഇത് ഇതിലാന്ന് തോന്നുന്നല്ലേ, ട്രാക്കിങ് വലിക്കലാന്ന് തോന്നുന്നു അല്ലേ?
ആ ട്രാക്കിങ് അത് ഉള്ളിലേക്ക് തള്ളി വയ്ക്കുക, ഇത് ഊരി മാറ്റാവുന്ന.
ആ ഊരി മാറ്റാൻ പറ്റും. നമ്മൾ പിന്നെ ഇങ്ങനെ വലിക്കേണ്ട സെറ്റപ്പ് ഇല്ല, നമ്മൾ അതിൻ്റെ ഉള്ളിൽ തന്നെ എന്താണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടാണുള്ളത്.
ആ ഇങ്ങനെ സൈഡാ ഞാനാ കണ്ടെങ്കിൽ.
ആ അതായത് സൈഡിൽ നമ്മൾ ഈക്കോ ആണ്, എൻ്റെ വണ്ടി ഇവിടെ ഉണ്ട്. ഞാനൊരു ഓൾ ഇന്ത്യ യാത്രയിലാണ്.
ആ
അതായത് ഇപ്പം തിരുവനന്തപുരത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു മാസമായി.
ആ ഞാൻ കണ്ട നിങ്ങളുടെ യൂട്യൂബ്.
കണ്ടായിരുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ്, സന്തോഷം.
ആ
പിന്നെ അപ്പം ഇങ്ങനെ ഇപ്പം ഇവിടെ എത്തി. അപ്പോൾ വൈകുന്നേരങ്ങളിൽ എവിടെയാണ് എത്തുന്നത് അവിടെ ഇതേപോലെ ഓപ്പൺ ആക്കിയിട്ട് സെയിൽ ചെയ്യും.
ആ ഞാൻ
വൈകുന്നേരം പിന്നെ മറ്റേ പകലിങ്ങനെ ഇതേപോലെ യാത്ര ചെയ്ത് ഇതുപോലെ സ്ഥലങ്ങൾ explore ചെയ്യാൻ. അങ്ങനെ പേരെങ്ങനെയാ, എവിടെ സ്ഥലം?
എലൂർ ഷാഫലും ചെയ്തു ഇവിടെ തന്നെ നമ്മുടെ പള്ളിയുടെ കീഴിലായിരുന്നു.
ആ അതെ അല്ലേ. എന്തായാലും സന്തോഷം. നല്ല കാലാവസ്ഥയാണ് കേട്ടോ. ഈ സമയത്താണ് ഇവിടെ വരാൻ പറ്റിയൊരു സമയം. ഒരു വെയിലുമില്ല, നല്ല തണുത്ത കാറ്റ്, അടിപൊളി.
പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മഴയുള്ള സമയത്തൊക്കെയാണ് കേട്ടോ. ഇങ്ങനെ കുത്തനെയുള്ള കയറ്റാണ്. അല്ലാത്ത സമയത്ത് വലിയ പ്രശ്നമില്ല, നമുക്ക് നല്ല ഗ്രിപ്പ് കിട്ടുന്നുണ്ട്. മഴയുള്ള സമയത്ത് ഇത് ക്ലോസ് ചെയ്യുന്നതാണ്. കാരണം ഇന്നലെ നമ്മൾ വൈകുന്നേരം ഇങ്ങോട്ട് കയറാൻ നിന്നതാണ്, പക്ഷേ മഴയായതുകൊണ്ട് പെട്ടെന്ന് ഇത് ക്ലോസ് ചെയ്തതാണ് അറിയാൻ പറ്റിയത്. ഒന്നുമില്ല, ഒന്ന് ജസ്റ്റ് കെയർഫുള്ളായിട്ട് കയറിയാൽ മതി. ഓക്കെ, അൽഹംദുലില്ലാ. അങ്ങനെ നമ്മൾ തങ്ങൾപ്പാറ മക്കാമിലെത്തി ziyarah ചെയ്ത് വളരെ റാഹത്താണ് കേട്ടോ. അപ്പോൾ മക്കാമിലെ ഖാദിമാണ് അഫ്സൽ സഖാഫ് സർ. സന്തോഷം.
ഇൻഷാ
നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇവിടുത്തെ ചരിത്ര പശ്ചാത്തല പശ്ചാത്തലങ്ങളെ കുറിച്ച് ഒന്ന് പറയുകയാണെങ്കിൽ,
ഇൻഷാ അല്ലാ മഹാനായ ഷെയ്ഖ് ഫരീദുദ്ദീൻ കെഞ്ചുഷക്കർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ഉപ്പാപ്പ എഴുന്നൂറ്റി എഴുപത്തി അഞ്ചോളം വർഷങ്ങൾക്ക് മുമ്പ് വന്ന് ഒരുപാട് കാലം ഇബാദത്തിലായിട്ടിരുന്ന സ്ഥലം. ഉപ്പാപ്പാൻ്റെ ആസാറ് കാരണം വളർന്നുകൊണ്ടിരിക്കുന്ന പാറയുള്ളത് കൊണ്ടാണ് തങ്ങൾപ്പാറ എന്ന് പറയുന്നത്.
ഈ ഇബാദത്തിലായി കഴിഞ്ഞ് കൂടിയ സ്ഥലമാണിത് നമ്മളിപ്പോൾ ഇരിക്കുന്നത്.
ഇത് ഇപ്പം ഇരിക്കുന്നത്.
ആഹാ
ഇതിലൂടെ ഇൻഷാ അല്ലാ ഉപ്പാപ്പ ഓതു കൊടുക്കാൻ ഉപയോഗിച്ച വെള്ളം ഒഴുകിക്കൊണ്ടിരുന്ന ഒരു അഞ്ച് കൊല്ലം മുന്നേ വരെ പറ്റാത്ത വെള്ളമാണ്.
ആ ആഹാ അതെ അതെ ആ
ഇതാണ് ചെങ്കല്ലിൻ്റെ ഒരു അടുക്ക്. അതിവിടെ ഉള്ളു ഇപ്പോഴും ആ പാറൻ്റെ ഉള്ളിൽ പോയ ചെറിയ നനവ് കാണാൻ പറ്റും.
ആ
അതേപോലെ തന്നെ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ സന്താന പരമ്പരയിലാണ് ജനനം.
ആ
ഹിജറ അഞ്ഞൂറ്ററുപത്തൊമ്പത്, ഷാബാൻ ഇരുപത്തൊമ്പത് അഫ്ഗാൻ, അഥവാ എ ഡി ആയിരത്തി ഇരുന്നൂറ് ചെങ്കീസ് ഖാൻ്റെ കാലഘട്ടം.
ആഹാ ആഹാ
ജനിച്ചത് അഫ്ഗാനിസ്ഥാനിലാണെങ്കിലും പഠിച്ചത് വളർന്നതൊക്കെ ഉത്തരേന്ത്യ അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ ഭാഗങ്ങളിലാണ്.
അതെ
അഥവാ ഉപ്പാപ്പ രാജാവായിരുന്നു.
ആ
അഥവാ പരമ്പര രാജകുടുംബമായിരുന്നു. ചെങ്കീസ് ഖാൻ മധ്യേഷ്യ തകർത്ത് തരിപ്പണാക്കിയപ്പോൾ മക്കളെയും പേരക്കുട്ടികളൊക്കെ കൂട്ടി പലായനം ചെയ്തിട്ട് പിന്നെ എത്തുന്നത് മുൾട്ടാനിലാണ്.
മുൾട്ടാൻ. ആ
അവിടെയാണ് അടുത്ത ഭരണം സ്ഥാപിക്കുന്നത്.
ആഹാ
അതുകൊണ്ടാണ് പഠിച്ചത് വളർന്നൊക്കെ അവിടെ എന്ന് പറയുന്നത്.
ഉം ഉം
നാലാമത്തെ വയസ്സിൽ പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഏഴാമത്തെ വയസ്സിൽ ഹാഫിളാണ്.
ഉം
ഒരു രണ്ട് കൊല്ലം ഉമ്മാൻ്റെ തന്നെ പഠിച്ചു.
ആ
അത് കഴിഞ്ഞ് പിന്നെ ഒരു പന്ത്രണ്ട് കൊല്ലം പഠിക്കുന്നുണ്ട് തുടർച്ചയായിട്ട്, ഒറ്റ ദിവസവും ലീവില്ല.
ആ
ആ പഠന പഠിക്കുന്നതിൻ്റെ ഇടയിൽ ഖുതുബുദ്ദീൻ ബഖ്തിയാർ കാക്കി തങ്ങൾ ദർസിൽ വരുന്നുണ്ട്. അപ്പോൾ ത്വരീഖത്ത് തരുമെന്ന് ചോദിക്കുന്നുണ്ട്.
ഉം
അപ്പോൾ പഠനം പൂർത്തിയാക്കി വരാനാണ് പറഞ്ഞത്.
ആ
അങ്ങനെ ഉമ്മാൻ്റെ നിർദ്ദേശപ്രകാരം പഠനം പൂർത്തിയാക്കിയ ശേഷം ഖുതുബുദ്ദീൻ ബഖ്തിയാർ കാക്കി തങ്ങളുടെ അടുക്ക് പോയി ത്വരീഖത്ത് സ്വീകരിക്കുന്നുണ്ട്.
ഉം
അവരെ കൂടെ ഒരുപാട് കാലം ജീവിക്കുന്നുണ്ട്.
എവിടെ?
പിൽ ഡൽഹി.
ഉത്തരേന്ത്യയിൽ, ഡൽഹി. ആ
അതുപോലെ തന്നെ പിന്നെ ഖാജാ തങ്ങൾ ഉപ്പാപ്പാൻ്റെ അടുക്കുന്ന പിൽക്കാലത്ത് ത്വരീഖത്ത് സ്വീകരിക്കുന്നുണ്ട്.
ആ
അതുപോലെ ഉപ്പാപ്പയുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ എവിടെയുണ്ടോ അവിടെയൊക്കെ മധുരം കൊടുക്കുന്നത് കാണാൻ പറ്റും.
ആഹാ
അത് ആ ചെറുപ്പത്തിൽ ഉമ്മ കുട്ടിയോട് നിസ്കരിക്കാൻ പറയുന്നുണ്ട്.
ആഹാ
അപ്പോൾ കുട്ടിമാനോട് ചോദിക്കും, നിസ്കരിച്ചപ്പോൾ എന്താ കിട്ടാന്ന്? കുട്ടിയല്ലേ, നിസ്കരിച്ചാൽ ചക്കര കിട്ടുമെന്ന് പറയും.
ആഹാ
നിസ്കരിക്കുന്നതിന് മുമ്പ് പായക്കടിയിൽ വെച്ച് കൊടുക്കും.
ആ
നിസ്കാരം കഴിഞ്ഞാൽ കുട്ടിയെടുത്ത് ഭക്ഷിക്കും.
ആ
ഒരു ദിവസം ഉമ്മ വെക്കാൻ മറന്ന്. അപ്പം ഉമ്മാൻ്റെ ഒരു ദുആ ഉണ്ട്, പടച്ചോനെ എന്നെയും കുട്ടീനെയും വഷളാക്കല്ല, കിട്ടിയില്ല വഷളായിപ്പോൾ.
ആ അതെ
അപ്പോൾ അതുകൊണ്ട് ആ ഒരൊറ്റ ദുആ കാരണം പിന്നെ നിസ്കാരം കഴിഞ്ഞാൽ ഉമ്മ വെക്കാതെ തന്നെ മുസല്ല കഴിയുന്ന കിട്ടുമായിരുന്നു.
ഉം.
പള്ളിയിലൊക്കെ ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ കൂട്ടുകാർക്ക് കൊടുക്കാൻ പാകത്തിന് വരെ കിട്ടുമായിരുന്നു. അതുകൊണ്ടാണ് ഇവിടുത്തെ പ്രധാന നേർച്ച ചക്കര കഞ്ഞിയപ്പം നിങ്ങൾ കുടിച്ചില്ലേ കുട്ടികളില്ലാത്തതിന്
ആ ആ പാപ്പന്റെ പേരിൽ തന്നെയാണല്ലോ അത് അറിയപ്പെടുന്നത്, ഷെഖ് കഞ്ചു ഷെഖ്.
ആ കെഞ്ചു ഷക്കർ, കെഞ്ചു ഷക്കർ എന്ന പേരിൽ അറിയപ്പെടാനുള്ള കാരണം ഇതാണ്.
ഉം. ആ
അതുപോലെ തന്നെ ഹിജറ അറുന്നൂറ്റി അറുപത്തി നാല് മുഹറം അഞ്ച് വ്യാഴാഴ്ച രാത്രി ഇശ നിസ്കാരം കഴിയുമ്പോൾ അവിടുന്ന് ബോധം മറയുന്നുണ്ട്.
ആ ആ
ബോധം തെളിഞ്ഞപ്പോൾ ശിഷ്യന്മാരോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ഇശ നിസ്കരിച്ചുക്കണമെന്ന്.
ആ
നിസ്കരിച്ചു എന്ന് പറഞ്ഞെങ്കിലും ഉറപ്പിന് വേണ്ടിയിട്ട് ഒന്നുകൂടി നിസ്കരിക്കുന്നുണ്ട്.
ആ
ആ ഇശാൻ്റെ സുജൂദിലായിട്ടാണ് വഫാത്ത്.
എവിടുന്ന്? ഇവിടുന്നാണോ?
ഹിജറ അറുന്നൂറ്റി അറുപത്തിനാല് മുഹറം അഞ്ച് വഫാത്ത് പാകിസ്ഥാൻ.
അഞ്ച്. ആ ആ ഈ സ്ഥലം എന്ന് പറയുന്നത് ഇബാദത്തിലെ
ഇത് ഇബാദത്തിനായിട്ട് തിരഞ്ഞെടുത്ത സ്ഥലം. ഫരീദുൽ പാപ്പാക്ക് ഒരുപാട് മഖാമുകളുണ്ട്.
ആ
അതിൽപ്പെട്ട ഒന്നാണ് തങ്ങൾപാറ, മറ്റൊന്നാണ് ഈരാറ്റുപേട്ട പുതുപ്പള്ളി, പിന്നൊന്നാണ് കാഞ്ഞിരമറ്റം.
അതെ. ആ ആ
അങ്ങനെയാണ് പോകുമ്പോൾ പിന്നെ ബോംബെ, ഡൽഹി, ആസാം, അങ്ങനെ കുറേ സ്ഥലത്ത് പാപ്പാൻ്റെ പേരിൽ അറിയപ്പെടുന്ന മഖാമുകളുണ്ട്.
നമ്മുടെ പഞ്ചാബിൽ ഞാനൊരു സ്ഥലത്ത് പോയിട്ടുണ്ട്, ഫ ഫരീദ് കോട്ട്.
കെഞ്ച് ബാബ ഫരീദ് ഗഞ്ച് ഷക്കർ അല്ലെങ്കിൽ ഷക്കർ ബാബ എന്നുള്ള പേരിൽ അറിയപ്പെടും.
ആ അതെ അതെ. ആ ആ അതെ അതെ.
രണ്ട് പേരിൽ അറിയപ്പെടും. ആസാമിലെ ജലഷൂറിലുണ്ട്.
ആ ആ
പിന്നെ അങ്ങനെ കുറേ സ്ഥലത്ത് പറയുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ഒരു കിലോമീറ്ററിലധികം നടന്നിട്ട് അവിടെ എത്തുന്നത്.
അതെ അതെ.
സീ ലെവൽ ഹൈറ്റ് മൂവായിരത്തി അഞ്ഞൂറ്റി അറുപതടി ഹൈറ്റാണ്.
ഇവിടെ ആ ആ
ആ കമ്പി കണ്ടില്ലേ അവിടുത്തെ ഹൈറ്റ്. പക്ഷെ ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു സെക്കൻഡ് കിതപ്പില്ല. അത് നിങ്ങൾ ഇനി എത്ര പ്രായമുള്ളവരെ കൊണ്ടൊരു മുട്ടുവേദനയും നടുവേദനയും പ്രായമുള്ളവരൊക്കെ കയറി വീണ് ഇവിടെ ഇവിടെ നിന്ന് ദ്വാരുന്നാൽ കിട്ടും.
ആ
ഇഷ്ടംപോലെ അനുഭവമാണ്.
ആ അതെ.
പഠിച്ചോൻ ഖൈറാക്കി തരട്ടെ. നിങ്ങളെ യാത്ര സന്തോഷത്തിലാവട്ടെ.
ആ എന്തായാലും സന്തോഷം.
ഇൻഷാ അല്ലാഹ് കണ്ട സന്തോഷം. ഇൻഷാ അല്ലാഹ്.
എന്തായാലും സത്യം പറഞ്ഞാൽ ഒരുപാട് അറിവുകൾ നമുക്ക്, ഞാൻ ഇതിനെക്കുറിച്ച് പഠിക്കാൻ ഒരുപാട് ശ്രമിച്ചു. പക്ഷേ ഇതുപോലെ നമുക്ക് ഇത്രയും ഡീറ്റെയിൽ. പക്ഷേ എത്ര വർഷം ഇവിടെ?
ഞാൻ ഒമ്പത് വർഷമായിട്ടുണ്ട്.
ഒമ്പത് വർഷം. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാഹ് പ്രത്യേകം ദുആ ചെയ്യ്. ഒരുപാട് ആളുകൾ നമ്മ
ഇൻഷാ അല്ലാഹ് യാത്ര പൂർത്തിയാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. ആ യാത്ര മദീനയോട് പൂർത്തിയാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ ആമീൻ ആമീൻ. ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും അതുപോലെ ആവണം, മദീനയിലേക്ക് പോകണം ഇൻഷാ അല്ലാഹ്.
അങ്ങനെ ഇൻഷാ അല്ലാഹ്
എന്തായാലും
അതിനുള്ള വരുമാനങ്ങൾ പെർഫ്യൂം ബിസിനസ്സിൽ നിന്ന് കിട്ടട്ടെ. അതിൽ ഏറ്റവും നല്ല ഹലാലായ ബിസിനസ്. ഇൻഷാ അല്ലാഹ് സുഗന്ധം കൊടുത്ത് കഴിയുമെന്ന്.
അൽഹംദുലില്ലാ ഞങ്ങളങ്ങനെ വളരെ സന്തോഷത്തോടു കൂടെ അവിടുന്ന് യാത്ര തിരിച്ചു കേട്ടോ. ഇനി ഞങ്ങളുടെ യാത്ര മൂന്നാറിലേക്കാണ്. ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിലൊക്കെ ഇന്ത്യയിലെ വ്യത്യസ്തമായ ഓരോ അനുഭവങ്ങൾ, ഇതുപോലത്തെ ചരിത്ര പശ്ചാത്തലങ്ങളുള്ള സ്ഥലങ്ങൾ, അവിടുത്തെ ജീവിത രീതികളൊക്കെ നിങ്ങളായിട്ട് ഞാൻ പങ്കുവെക്കാൻ ശ്രമിക്കും. കൂടെ ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയോടുകൂടെ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.